കഴിഞ്ഞ ദിവസം secretariate നടയിൽ കണ്ട വളരെ വ്യത്യസ്തമായ ഒരു സമരമായിരുന്നു കേരള പോലീസ് റാങ്ക് ഹോൾഡേഴ്സ് നടത്തിയ സമരം. വാലന്റൈൻ ദിനത്തിൽ കറുത്ത തുണി കൊണ്ട് മുഖം മൂടിക്കെട്ടി റോസാപുഷ്പം കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രതീകാത്മകമായ ഡെഡ് ബോഡിക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് കഴുത്തിന് കുടുക്കിട്ട് വലിക്കുന്ന ദൃശ്യമായിരുന്നു ഇന്നലെ കണ്ട കേരള പോലീസ് റാങ്ക് ഹോൾഡേഴ്സ് നടത്തിയ സമരരീതി. ഈ വർഷം ഏപ്രിൽ പന്ത്രണ്ടിന് കാലാവധി തീരുന്ന ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമനം ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഏകദേശം ആയിരത്തോളം വരുന്ന റാങ്ക് ഹോൾഡേഴ്സിൻ്റേതായിരുന്നു ഈ സമരം. ഏകദേശം പതിനായിരത്തോളം കേരള പോലീസ് റാങ്ക് ഹോൾഡേഴ്സാണ് ഈ നിയമനവും കാത്ത് ഇരിക്കുന്നത്. ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി തീരാൻ തുച്ഛമായ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കേരളത്തിലെ പതിനായിരത്തോളം വരുന്ന യുവാക്കളുടെ ജീവിതവും പ്രതീക്ഷയുമാണ് ആശങ്കയിലാക്കുന്നത്. ഓരോ ഫയലും ഓരോ ജീവിതം എന്ന് മുൻനിർത്തിയ സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി എന്ന പേരിൽ നിയമനങ്ങൾ പാസാക്കാതെ വൈകിപ്പിക്കുന്നത് ഉദ്യോഗാർത്ഥികളോട് കാണിക്കുന്ന അവഗണനയാണ്. ഞങ്ങളുടെ നെഞ്ചിൽ റീത്ത് വയ്ക്കരുതേ സർക്കാരെ എന്നാണ് ഉദ്യോഗാർത്ഥികളുടെ മുദ്രാവാക്യം.